നമുക്കറിയാം, സമുദായം അല്ലെങ്കിൽ മതങ്ങൾ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് ഇന്ത്യയുടെ സ്ഥിതിയിൽ. നമ്മൾ അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ദിവസവും പത്രവും അതിൽ വിവാഹ പരസ്യം നോക്കിയാൽ മതി, അല്ലെ? വിവാഹം ചെയ്യണമെങ്കിൽ ആദ്യത്തെ പ്രഥമ ക്വാളിറ്റി എന്താണ്? ഇന്ന മതം, ഇന്ന സമുദായം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ സമുദായത്തിന് ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ കണ്ണടച്ചിട്ട് കഥയില്ല. അപ്പൊ ഈ സമുദായാധിഷ്ഠിതമായ ഒരു വ്യവസ്ഥിതിയാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ ഇതിന് എന്ത് ചെയ്യണം? എല്ലാ സമുദായങ്ങൾക്കും മതിയായ പ്രാതിനിധ്യം എന്ത് വേണം? നിയമനിർമ്മാണ സഭകളിൽ വേണം. അപ്പോൾ നമുക്കറിയാം, നിയമസഭകളിലും ആ, ലോക്സഭയിലും ഇതില്ല. എന്നാൽ ഷെഡ്യൂൾ കാസ്റ്റ് ആൻഡ് ഷെഡ്യൂൾ ട്രൈബിന് അംബേദ്കർ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ പത്ത് ശതമാനം സംവരണം നടപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് പറ്റുന്നുണ്ട്? ദളിത് സമുദായങ്ങൾക്ക് അല്ലെങ്കിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? അവരുടെ പ്രാതിനിധ്യം നില്ലുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ സംവരണ മണ്ഡലങ്ങളിൽ ആ സമുദായത്തിൽ നിന്നുള്ളവരെ തന്നെ നിർത്തും. കാരണം അറിയാം, ആ സമുദായത്തിൽ നിന്നുള്ളവർക്ക് മാത്രമേ ആ സമുദായത്തിന്റെ വേദന അറിയത്തുള്ളൂ, അല്ലേ? മലയാളികളുടെ ഭാഷ, മലയാളികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയണമെങ്കിൽ കേരളത്തിൽ വസിക്കുന്നവരാക്കേ പറ്റത്തുള്ളൂ, അല്ലേ? അമേരിക്കയിലോ യു പിയിലോ ആ, ബീഹാറിലോ ആ, ജീവിക്കുന്ന ഒരാൾക്ക് മലയാളി കേരളീയന്റെ അനുഭവങ്ങൾ, ബുദ്ധിമുട്ടുകൾ മനസ്സിലാകുമോ? ഇല്ല. അതേമാതിരിയാണ് ഓരോ സമുദായത്തിൽ ജനിച്ചവർക്ക് മാത്രമേ ആ സമുദായം നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് അറിയുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇതെല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇതിനെ മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ ധർണ നമ്മളിവിടെ നടത്തിയിരിക്കുന്നത്. ഇത് ധർണ നടത്തുന്നതിന് വേണ്ടി നമ്മുടെ സംഘടനയുടെ അഖിലേന്ത്യാ നേതാക്കൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ, ആദ്യമായിട്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് അതുകൊണ്ട് കടക്കുകയാണ്.